ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ടൊരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുള്ള ചേരുവകളാണ് ഈ കാണുന്നത്. അതിനെ നമുക്കൊരു ഞാൻ ചിക്കൻ കറി എല്ലാം അരപ്പെല്ലാം ഒന്ന് പുരട്ടി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിൽ ഞാൻ വെച്ചിരുന്നായിരുന്നു. പിന്നെ നമുക്കൊരു പാത്രം വെച്ച് അതിലേക്ക് പാത്രം ചൂടായപ്പോൾ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ചേർക്കാം. അതൊന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി മതി. ഞാൻ ആ മുമ്പേ അതിൻ്റെ കൂടെ ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തായിരുന്നു. ഞാൻ ബാക്കി ഇതിനകത്തും കുറച്ച് ചേർത്തു. ഇനി നമുക്കതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന മൂന്ന് സവാള ചേർക്കുകയാണ്. സവാള ചേർത്ത് നല്ല ഉണക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല അതൊന്ന് വഴണ്ട് വരണം സവാളയൊക്കെ. ഞാനതൊന്ന് കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തു. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വേറെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒരു രണ്ട് പച്ചമുളക്, പിന്നീട് അതിലേക്ക് ഒരു ഉരുള ഒരു വലിയ ഉരുളൻ കിഴങ്ങ്, പിന്നീട് ഒരു തക്കാളിക്ക, ഒരു കുഞ്ഞു തക്കാളിക്ക, പിന്നെ അതിനകത്ത് ഒരു ഒരു രണ്ട് പിടി തേങ്ങാക്കൊത്തും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. ഞാനിതൊന്നും അങ്ങനത്തെ ഇതിലൊന്നും ചേർക്കാറില്ലായിരുന്നു. തേങ്ങാക്കൊത്തും അങ്ങനെയൊന്നും ഞാൻ ചേർക്കത്തില്ലായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് തേങ്ങാക്കൊത്തൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് നല്ല ഉണക്ക് വഴറ്റി കൊടുക്കുക. നമുക്ക് അതൊന്ന് വഴണ്ട് വരണം. ഞാൻ അതിനകത്ത് വഴലാൻ വേണ്ടി ഇച്ചിരി ഉപ്പ് കൂടെ ഒന്ന് ചേർക്കുവാണ്. അതാകുമ്പോൾ പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടും. അതിന് ഞാൻ ഉപ്പ് ചേർത്ത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ഇങ്ങനെ അടുക്കി പിടിക്കാൻ വരുന്ന ഉണക്ക് വരുന്നുണ്ട്. ഞാൻ നല്ല ഉണക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നല്ല ഉണക്ക് ഇളക്കി അത് വഴറ്റിയെടുക്കണം നമുക്ക്. ഇങ്ങനത്തെ ചിക്കൻ കറിയൊക്കെ എൻ്റെ വീട്ടിൽ മമ്മിയുടെ അമ്മയാണെങ്കിൽ നേരത്തെ ഈ ചിക്കനല്ലായിരുന്നു, ബീഫിനകത്ത് ഈ നമ്മുടെ ഉരുളൻകിഴങ്ങുണ്ടല്ലോ, ഉരുളൻകിഴങ്ങും ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഇട്ട് നല്ല ഉണക്ക് വെക്കും. തക്കാളിക്കൊക്കെ ഇട്ട് അത് സൂപ്പർ ടേസ്റ്റാണ്. ആ കൈപ്പുണ്യമൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഇതിലേക്ക് ആവശ്യമായ ചേരുവകളായ ഇച്ചിരി ഒരു കാൽ ടീസ്പൂൺ നമ്മുടെ ഗരം മസാല, പിന്നീട് ഒരു ടീസ്പൂൺ നല്ലൊരു ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കാൻ പോകുന്നത്. ഒന്നര ടീസ്പൂൺ, ഒന്നും അര ടീസ്പൂൺ കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നീട് അതിലേക്ക് നമുക്ക് ഒരു കുറച്ച്, ഞാനത് അളവെടുത്തിട്ടില്ല, ഒരു അര ടീസ്പൂണായിരിക്കും, അര ടീസ്പൂണോളം നമ്മുടെ ചിക്കൻ മസാലയും കൂടെ ചേർക്കുവാണ്. ചിക്കൻ മസാലയും കൂടെ ചേർത്ത് നമുക്ക് നല്ല ഉണക്കിനി എന്ന് അതിൻ്റെ പച്ചമണം മാറത്തക്ക ഉണക്ക് ഇളക്കി കൊടുക്കണം. ഇതെല്ലാം കൂടെ ചേർത്ത് ഇളക്കുക. ഉപ്പിപ്പം ചേർക്കണ്ട, ഉപ്പ് പിന്നെ ചേർത്താൽ മതി. നമ്മൾ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചപ്പോൾ അതിനകത്ത് ഇച്ചിരി ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മസാലക്കൂട്ടത്തിൽ ഇതൊന്ന് വഴലാൻ വേണ്ടി ഇച്ചിരി ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നല്ല ഉണക്ക് ഇതൊന്ന് അതിൻ്റെ പച്ചമണം മാറത്തക്ക ഉണക്ക് നമുക്കൊന്ന് ഇളക്കി നല്ല ഉണക്കി എടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ.
ചട്ടി മറിയാനൊക്കെ തുടങ്ങുവാണ്. കാരണം ഞാൻ ഒരു കയ്യിൽ ഫോണും പിടിച്ച് ഒരു കൈ കൊണ്ട് ഒന്ന് ഇളക്കി വരാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കനും അതിലേക്ക് ഞാൻ തട്ടിയിട്ട് കൊടുത്തു. ഇനി ഇതെല്ലാം നല്ല ഉണക്കൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇളക്കി യോജിപ്പിച്ച് നല്ല ഉണക്ക് സെറ്റായി വരുമ്പോൾ ഇതൊന്ന് കൂട്ടി നമുക്കിങ്ങനെ ഒന്ന് വെച്ച്, ഇപ്പം വെള്ളം ഒഴിക്കുന്നില്ല, വെള്ളം ഒഴിക്കാതെ നമ്മൾ കൂട്ടി വെച്ചിട്ട് ഒന്ന് ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അതിലെ വെള്ളമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇറങ്ങി വെന്തിറങ്ങാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ വെച്ചിരുന്നത്. അങ്ങനെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി ഇങ്ങനെ കൊടുക്കും. അടുക്കി പിടിച്ചോ എന്നറിയാൻ വേണ്ടി ഇങ്ങനെ ഞാൻ ഇളക്കി ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുത്തു. അന്നേരം അടിക്കൊന്നും പിടിച്ചിട്ടില്ല. എന്നിട്ട് ഞാൻ ഒരു പത്ത് മിനിറ്റ് കൂടെ ഞാൻ അങ്ങനെ തന്നെ ഒന്ന് വെച്ചു. അതിലേക്ക് ഞാൻ പിന്നെ ഒരു ഒരു കപ്പ് വെള്ളം ഒഴിച്ചു. കാരണം കഷ്ണമൊക്കെ ഒന്ന് വെന്ത് വരണം. അതുകൊണ്ട് ഞാൻ ഒരു കപ്പ് വെള്ളം തന്നെ ഒഴിച്ചിട്ടുണ്ട്. അത് നല്ല ഉണക്കൊന്ന് മിക്സ് ചെയ്തു. എല്ലാം കഷ്ണവും ചാറും എല്ലാം നല്ല ഉണക്കൊന്ന് പിടിക്കണമല്ലോ, അതിന് വേണ്ടി നല്ല ഉണക്കൊന്ന് ഇളക്കി കൊടുത്തു. ഇളക്കിയ ശേഷം ഞാൻ അതിലേക്ക് ആവശ്യത്തിന് ഇച്ചിരി ഉപ്പും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് ഉപ്പ് കൂടെ പിടിച്ചോട്ടെന്ന് കണ്ട് ഉപ്പ് കൂടി ഇച്ചിരി ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നമുക്കിതിനി തിളയ്ക്കാൻ നല്ല ഉണക്ക് വെക്കാം. നമുക്ക് ലോ ഫ്ലെയിമിൽ നിന്നൊക്കെ മാറ്റി ഇച്ചിരി ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ച് നമുക്കിതൊന്ന് കഷ്ണമൊക്കെ ഒന്ന് വേവണം. അതിനകത്ത് നമ്മൾ ഇട്ടിരിക്കുന്ന ഉരുളൻകിഴങ്ങും പിന്നെ ഈ ചിക്കനും എല്ലാം ഒന്ന് നല്ല ഉണക്ക് വേകണം. അതിന് ഞാനിതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നല്ല ഉണക്ക് തിളച്ച് വരുന്നു. നല്ല ഇളക്കി കൊടുക്കാം. ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് എടുത്ത് നോക്കി ഉപ്പൊക്കെ ഉണ്ടോ എന്ന്. അന്നേരം നോക്കിയപ്പം നല്ല എരിയുണ്ട്, ഉപ്പ് ഇച്ചിരി കുറവുള്ളതുപോലെ എനിക്ക് തോന്നി. ഞാൻ പിന്നീട് അതിലേക്ക് ഇച്ചിരി ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തു. ഏകദേശം നല്ല ഉണക്ക് തിളച്ച് വരുന്നുണ്ട്. കണ്ടോ, നമ്മുടെ ചിക്കൻ കറി ഏകദേശം തയ്യാറായി കഴിയുകയാണ്. ഞാൻ ഇച്ചിരി കൂടി ഉപ്പ് ഇട്ട് കൊടുത്തതാണ് വേണ്ടത്. ഉപ്പ് ഇച്ചിരി കുറവായിരുന്നു. അതിന് ഉപ്പ് ഞാൻ ഇച്ചിരി കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നല്ല ഉണക്കി ഇളക്കി കൊടുത്തു. ഞാൻ ഇളക്കുന്ന സമയത്ത് കുഞ്ഞ് ഞാൻ എന്തുണ്ടാക്കിയാലും കുഞ്ഞ് വന്നിട്ട് അമ്മയോട് പറയും, അമ്മേ ഞാൻ ഉപ്പുണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞ് എൻ്റെ മുമ്പിൽ വന്ന് കയ്യേൽ നമ്മൾ ഉപ്പ് നോക്കുമല്ലോ, അങ്ങനെ വാങ്ങി വെച്ചിട്ട് ഞാൻ ഊതി കൊടുത്തിട്ട് അവനെയും കൊണ്ട് ഇങ്ങനെ നക്കിച്ചു. അവൻ പറഞ്ഞു, അമ്മേ സൂപ്പറാണ്, പക്ഷേ എരിയുണ്ടെന്ന് എന്നോട് പറഞ്ഞു. പെട്ടെന്ന് പോയി അവൻ വെള്ളമൊക്കെ കുടിച്ചു. അങ്ങനെ എൻ്റെ ചിക്കൻ കറി ഏകദേശം തയ്യാറായി. അതിലേക്ക് ഞാൻ ഇച്ചിരി ഞാൻ കറിവേപ്പില ഈ പ്രാവശ്യം ഇട്ടില്ല, ഈ മല്ലിയില ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ മല്ലിയില അതിനകത്തോട്ട് ഇച്ചിരി നല്ല ഉണക്കിയിട്ട് കൊടുത്തു. കഴുകി എടുത്ത് വെച്ചിരിക്കുമായിരുന്നു, അതുകൂടി ഇട്ട് അത് നല്ല ഉണക്കി ഇളക്കി കൊടുത്തു. എനിക്ക് മല്ലിയില ഇഷ്ടമല്ലായിരുന്നു, പക്ഷേ ഇപ്പം കുഴപ്പമില്ല. കുറേശ്ശെയൊക്കെ മണമൊക്കെ വന്നാലും ഞാനങ്ങ് തിന്നും. പിന്നെ മല്ലിയില എടുത്ത് വെക്കുന്ന സാധാരണ എല്ലാവരും അത് കൂട്ടത്തിൽ തിന്നുമല്ലോ, ഞാൻ മല്ലിയില പറക്കി മാറ്റി വെച്ചിട്ടേ തിന്നത്തുള്ളൂ. ഇങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഏകദേശം തയ്യാറായി. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ വരുന്നവരെ ഓക്കെ, ബൈ ബൈ.